ഇന്ന് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴേ കറണ്ടില്ല. രാവിലെ മൊത്തം എൻ്റെ മൂടൊക്കെ പോയി. കാരണം നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ അവിടെ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ. കാരണം ഞങ്ങൾ വീടിൻ്റെ ചുറ്റുഭാഗവും ഷീറ്റ് ഇട്ടതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് വെളിച്ചം കിടക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ലൈറ്റ് ഇട്ടാൽ തന്നെ കാണുള്ളൂ. അപ്പോൾ എനിക്ക് എന്താ എന്നാലും നമ്മൾ നമ്മുടെ ഡെയിലി ആയിട്ടുള്ള എഗ് ഡയറ്റിൻ്റെ വീഡിയോ ഇടുന്നതല്ലേ എന്ന് കരുതി കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് കരുതി. ഇതും ആണെങ്കിൽ ഇവിടെ തകൃതിയായിട്ട് പ്രാക്ടീസിലാണ് കേട്ടോ. അവൾക്ക് സ്കൂളിൽ കലാമേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവൾ ഇംഗ്ലീഷ് പോയമിനുണ്ട്. അപ്പോൾ അതിൻ്റെ റിഹേഴ്സലാണ് ആ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അത് നടത്തട്ടെ, ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇന്നലെ മോള് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നല്ലോ മന്തി. ആ മന്തിൻ്റെ ബാക്കി നമ്മൾ ഇന്നലെ കഴിച്ചതിൻ്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു. അത് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അത് അതിൽ കിടന്ന് ഇങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് കരുതി വേഗം ചൂടാക്കി ഇതുമുറി കൊടുത്തു. ഇതുമുറി ശരിക്കും ഞാൻ ഉച്ചക്കൊക്കെ കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ചൂട് ഉച്ചയ്ക്ക് കൊടുക്കുക, രാവിലെ എന്തെങ്കിലും ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇനി അതൊന്നും കൂടി ഇങ്ങോട്ട് കേട് വരുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് കുറച്ച് ചൂടാക്കി കൊടുത്ത് ബാലൻസ് കുറച്ചും കൂടി ഉണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ചിലപ്പോൾ ഒരു മൂടാണ്, ചിലപ്പോൾ തലേന്ന് രാത്രിക്കത്തെ ഫുഡൊന്നും രാവിലെ അങ്ങനെ കഴിച്ചോണമെന്നില്ല. അപ്പം നമ്മൾ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ദോശ ചുട്ട് വെച്ചിട്ടുണ്ട്, തക്കാളി കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനത് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് എന്തായാലും മന്തി പറ്റില്ല. എന്നോട് പറയും എനിക്ക് എന്നെ എനിക്ക് പറ്റൂല എന്ന് എനിക്കറിയില്ലേ എന്നൊക്കെ ചോദിക്കും. ഇനി അത് ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ചിലപ്പം കഴിക്കാൻ സാധ്യതയുണ്ട്. അതങ്ങനെയാണല്ലോ. ഞാൻ എന്തായാലും ഒന്ന് നമുക്കൊരു നമ്മുടെ മേത്തേക്ക് വെറുതെ എഴുതിയിട്ട് ഞാൻ വേഗം ഒരു നാല് ദോശയും തക്കാളി കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുറേ എന്തൊക്കെയോ പണിയില്ലാത്ത പോലെ തോന്നും കേട്ടോ. കാരണം കുറേ ദിവസമായിട്ട് നീനുട്ടിയും മോളും നൈറൂസും എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫുഡൊക്കെ നമ്മൾ അതിനനുസരിച്ചുള്ള ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി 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 ഇപ്പോൾ എന്തോ ഫുഡൊക്കെ കുറച്ചുണ്ടാക്കിയാൽ മതി എന്നുള്ള ഒരു വേഗം പണി തീരുന്ന പോലെയൊക്കെ തോന്നും. ഇപ്പം പ്രത്യേകിച്ച് ഇന്ന് മന്തിയൊക്കെ ആയപ്പോൾ രണ്ട് ദോശ മൂപ്പർക്ക് മാത്രം ചുട്ട് അങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് പെട്ടെന്ന് പണി തീരുന്ന പോലെയൊക്കെ തോന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ കറണ്ട് രാവിലെ ഇന്നാണെങ്കിൽ നാല് ഒരു നാല് മണി മൂന്ന് മണി സമയത്ത് കറണ്ട് പോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്. ഞാനാണെങ്കിൽ രാത്രി കിടക്കാൻ നല്ല ലേറ്റോ, നമ്മൾ വോയിസ് കൊടുക്കലും എഡിറ്റിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കിടക്കുക. അപ്പോൾ ഞാൻ അങ്ങനത്തെ രാവിലെ ഞാൻ അറിയാൻ വൈകും കേട്ടോ, കുറച്ച് നേരം വൈകിയാണ് ഞാൻ എണീക്കുക. അപ്പോൾ മൂപ്പര് നേരത്തെ ഫാന് കറണ്ട് പോയി ഫാനോട് ഓഫായാൽ തന്നെ മൂപ്പര് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു മൂന്ന് മണിക്കൊക്കെ തന്നെ പോയിട്ടുണ്ട്, അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ. നമ്മൾ പിന്നെ കറണ്ട് പോയി ആദ്യം എന്താ ചെയ്യുക, അവിടെ ഉണ്ടോ അപ്പുറത്തെ വീട്ടിലുണ്ടോ ഇപ്പുറത്തെ വീട്ടിലുണ്ടോ എന്നല്ല. അങ്ങനെ നോക്കിയപ്പോൾ അവിടെയൊക്കെ ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഫീസ് പോയതാണോ എന്നൊക്കെയുള്ള നോക്കണതാണ് തിരക്കണ കാണുന്നത്. പോണ സ്കൂൾ ബസ്സിൽ പോണതിന് മുന്നേ കുറേ നോക്കി, പക്ഷെ ഒന്നും കാണാത്തതുകൊണ്ട് പിന്നെ ഡ്യൂട്ടിക്ക് പോയി പോയി വന്നതിന് ശേഷം വീണ്ടും ഫ്യൂസ് പോയതാണോ എന്നൊക്കെ നോക്കട്ടെ. പക്ഷേ മൂപ്പരുടെ പരിധിയിൽപ്പെട്ട കാര്യങ്ങളെല്ലാം ഇനിയിപ്പോൾ അതിനൊരു നന്നാക്കാൻ ആളെ കൊണ്ടുവരേണ്ടി വരും എന്നൊക്കെയുള്ള ചർച്ചയിലാണ് അവിടെ. അത് കഴിഞ്ഞ് ഇത് മോസ്കോക്ക് പോയ ശേഷം ഞാൻ വേഗം ദാ നല്ലൊരു ചായ ഉണ്ടാക്കി കുടിച്ചു. വേറൊന്നും രാവിലെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഞാൻ കഴിക്കണത് ഒരു ഉച്ചക്ക് ഒരു പന്ത്രണ്ടര ഒരു മണി ആ ഒരു സമയത്തിനുള്ളിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെ മുട്ട പുഴുങ്ങിയതൊക്കെ എനിക്ക് അധികം മുട്ട പുഴുങ്ങിയതിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ നമ്മൾ ഈ എഗ് ഡയറ്റ് എന്ന് പറയുമ്പം നമ്മൾ കഴിയുന്നതും മുട്ട പുഴുങ്ങിയത് കഴിക്കണം എന്നാണ് എല്ലാവരും പറയാറ്. എല്ലാ വീഡിയോയിലും ഞാൻ കാണാറ്. കാരണം എണ്ണയൊക്കെ അധികം കുറക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ പക്ഷേ എനിക്കിന്ന് മുട്ട പൊരിച്ച് കഴിക്കാനാണ് ഒരു ആഗ്രഹം തോന്നിയത്. ഇന്ന് ഞാനിവിടെ ഗീ റൈസും, കുക്കറിൽ ഗീ റൈസാണ് കേട്ടോ. നല്ല അയലക്കറിയാണ്. അയലേൻ്റെ തലയും വാലൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അയലത നമ്മൾ ഈ ഇതുമൂനൊന്നും എൻ്റെ ഹസ്ബൻഡിനൊന്നും പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തിട്ടില്ല, കഴിച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ ഈ ഒരാഴ്ച കഴിക്കണില്ല. പക്ഷേ മുട്ട നമുക്ക് എന്തെങ്കിലും ഒരു ടേസ്റ്റിൽ കഴിക്കുക, മുട്ട പുഴുങ്ങി കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു, കാരണം നമ്മളല്ലെങ്കിലേ വിശന്ന് നിൽക്കുക, അതിലൊരു ടേ ഒരു ചൊയ പുളിയോ ഒന്നും ഇല്ലാത്തൊരു സംഭവമാണല്ലോ ഈ ബോയിൽ ചെയ്ത മുട്ട എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കിന്ന് ഞാൻ കരുതി ഒന്ന് ഒരു ഇതായിട്ട് ഇങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ചിക്കി ചിക്കായിട്ട് കഴിക്കാമെന്ന് ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് അതിലൊരു നാലഞ്ച് പീസ് മറ്റേ നമ്മളെ അതിട്ട് പനീറുണ്ടായിരുന്നു കേട്ടോ. ഞാനതിങ്ങനെ അതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വാട്ടി ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ എഗ് ഡയറ്റിൽ സാധാരണ ഇതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു നാലഞ്ച് മുട്ടയൊക്കെ നമുക്ക് എഗ് ഡയറ്റിൽ കഴിക്കാം. പക്ഷേ ഒക്കെ പുഴുങ്ങിയത് കഴിക്കണം എന്നാണ് പറയാറ്. വായിക്കൊരു ടേസ്റ്റോ എന്തെങ്കിലും ഒന്ന് തോന്നാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ ഒരു രീതിയിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഇത് മാത്രമാണ് എഗ്ഗ് കഴിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ കലോറി കൂടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുഴുങ്ങിയതാവുമ്പോൾ നമുക്ക് ഈ ഉള്ളിൻ്റെ തക്കാളി അങ്ങനെ ഒരു കലോറി വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത് മാത്രമാണ് കഴിച്ചത്. അപ്പോൾ മുട്ട പൊട്ടിച്ച് പറഞ്ഞില്ല, ഒരു ചെറിയൊരു മുട്ടത്തോടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ തെരഞ്ഞ് കണ്ടുപിടിച്ച് ഒഴിവാക്കണത് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഇതാണ് ഇന്ന് ഉച്ചക്ക് കഴിച്ചത്. പിന്നെ ഓട്സ് കഴിക്കണേന് കഴിക്കണത് നല്ലതാണ്. കാരണം നമ്മൾ ഒരുപാട് മുട്ട കഴിക്കുമ്പോൾ ഓട്സ് കൂടി ആകുമ്പോൾ നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് വയറുറക്കാനും എന്താ ഭയങ്കര അത് ബുദ്ധിമുട്ടൊന്നും വരാതെക്കാൻ വേണ്ടി, മുട്ട ഒരുപാട് കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പോൾ അത് അതില്ലാതാകാനൊക്കെ നമുക്ക് രാത്രി ഓട്സ് കഴിക്കാം. പക്ഷേ അതിലേക്ക് നമുക്ക് അധികം ഫ്രൂട്ട്സൊന്നും കഴിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ കണ്ടത് കേട്ടോ. ഇതിന് ഒരു ആപ്പിള് ചെറിയ പീസൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിടാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് റോബസ്റ്റ് പഴം, കലോറി കുറഞ്ഞ റോബസ്റ്റ് പഴമൊക്കെ കഴിക്കാമെന്നൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം എനിക്കാണെങ്കിൽ ഈ ഓട്സിൻ്റെ ടേസ്റ്റിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഇപ്പോൾ ഈ എഗ് ഡയറ്റ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഓ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥ എനിക്കായിട്ടുണ്ട്. പക്ഷേ ഞാൻ കഴിക്കാനും ചെറിയൊരു മടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുമൊക്കെ ഇതാ നല്ല ഗീ റൈസും പിന്നെ ഇന്ന് ഉച്ചക്ക് കുറച്ച് എന്താ പറയുക ഇന്നലത്തെ രാവിലത്തെ മന്തിൻ്റെ കുറച്ച് ഭാഗം അതാണ് കഴിക്കുന്നത്. അതും മീൻ പൊരിച്ചതൊക്കെ ഓൾ അവിടെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഓക്കൊന്ന് കലാമേള ആയതുകൊണ്ട് തന്നെ ഓൾ ഉച്ചയാകുമ്പോൾ ഓളെ പ്രോഗ്രാം കഴിഞ്ഞ് ഓൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഓള് കഴിഞ്ഞ് എത്തി കേട്ടോ. അപ്പോൾ ഓള് ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളിതാ ഇന്ന് ഇതാണ് കഴിച്ചത്. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടി മേലെ ഒരു ചൂടോട് കൂടിയ ചീസും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കട്ടൻ കാപ്പി, മധുരമില്ലാത്ത കട്ടൻ കാപ്പിയാണ് കേട്ടോ.
അങ്ങനെ ഒരു കാപ്പിക്കൊരു അങ്ങനെയായിട്ട് കുടിക്കണത് നല്ലതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടതെന്താ വെച്ചാൽ ഗ്രീൻ ടീ കുടിക്കണത് നല്ലതാണ് കേട്ടോ. ഈ എഗ് ഡയറ്റിൽ ഗ്രീൻ ടീ രാവിലെ തന്നെ ഗ്രീൻ ടീ കുടിക്കണത് നല്ലതാണ്, മധുരമൊന്നും ഇടാതെ. പക്ഷേ എനിക്ക് ഗ്രീൻ ടീ ഒരു വിധത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, എനിക്ക് കുടിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഞാൻ ആദ്യം വെയിറ്റ് ലോസ് ഏതൊക്കെ രീതിയിൽ വണ്ണം കുറയാമെന്ന് എല്ലാ രീതിയിലും ചെയ്ത് നോക്കിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഗ്രീൻ ടീ ഒക്കെ കുടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് എന്തോ എനിക്ക് അങ്ങോട്ട് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ടൻ കാപ്പി കട്ടൻ കാപ്പി കുടിച്ചാലും അതിൻ്റെ അത്ര ഇല്ലെങ്കിലും കുറച്ച് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ കട്ടൻ കാപ്പിക്ക് നമുക്ക് മധുരം ഇടാൻ പറ്റില്ല. അങ്ങനെ പ്ലെയിൻ ആയിട്ട് കാപ്പി കുടി കുടിച്ചാൽ വെയിറ്റ് ലോസിന് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ തന്നെ ഒരു സുഭിക്ഷമായ ഒരു മുട്ട തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ തക്കാളി ഉള്ളതിന് ചെറിയൊരു പുളിയുണ്ട്, പിന്നെ ചീസിൻ്റെ ചെറിയ ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ എമ്മി അടിപൊളിയായിട്ടുള്ള ഒരു ബ്രഞ്ച്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് അല്ല ലഞ്ച് അല്ല എന്നുള്ള അവസ്ഥയിലാണ് ഞാൻ കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ചായ മാത്രം കുടിച്ചതുകൊണ്ട് നല്ല നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചിങ്ങനെ നടന്നിട്ട് പെട്ടെന്ന് എഗ് ഡയറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ഉണ്ട്, ഭയങ്കര വിശപ്പുണ്ട്. അതൊക്കെ കൺട്രോൾ ചെയ്താണ്ട് തന്നെയാണ് പോണത്. അപ്പം ഇന്ന് ഞാനിങ്ങനെ കുറച്ച് ഹെവി ആയിട്ട് എഗ്ഗ് കഴിച്ചതുകൊണ്ട് പിന്നെ ഞാൻ മുട്ട കഴിക്കാൻ പോയില്ല കേട്ടോ. ഇതങ്ങോട്ട് കഴിച്ചു, അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ കറണ്ട് വന്നത് ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഫോണൊക്കെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിന്നെ കെ സി ബിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നു. എന്തോ കാ ഇതുമേലാണ് പോസ്റ്റിൻ്റെ കാൽമേൽ ഞങ്ങൾക്ക് വരുന്ന ലൈനുമേൽ എന്തോ പ്രശ്നം ഉണ്ടായതാണ്. ഏതായാലും വന്ന് നന്നാക്കി ഒരു മൂന്നര നാല് മണിയോടാണ് കറണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ വന്ന് പിന്നെ ഞാൻ ഏതായാലും എക്സസൈസിനൊക്കെ ഒന്ന് കയറാമെന്നൊക്കെ പ്ലാൻ കുറേ ദിവസമായി എക്സസൈസൊക്കെ ചെയ്തിട്ട് മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ പ്രോപ്പറായിട്ട് അതൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് കയറും കയറില്ല. പക്ഷേ ഇപ്പോൾ ഒരു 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 നാലഞ്ച് ദിവസമായിട്ട് തീരെ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നല്ല എക്സസൈസൊക്കെ ചെയ്ത് ഒരു എട്ട് മണിയായപ്പോൾ ഞാൻ കഴിഞ്ഞിറങ്ങിയതാണ് കേട്ടോ. ഇന്ന് കുറച്ച് ഏഴ് അൻപതിനൊക്കെ തന്നെ തീർന്നിട്ടുണ്ട്. കഴിഞ്ഞിറങ്ങി ഞാനിതാ രണ്ട് റോബസ്റ്റ റോബസ്റ്റ പഴവും നാലഞ്ച് അഞ്ചാറ് ബദാമുമാണ് ഞാൻ കഴി കഴിച്ചിട്ടുള്ളത്. വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വിശപ്പിട്ടോ. കാരണം ഞാൻ ഇടനേരം പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് കഴിച്ചിട്ട് പിന്നെ രാത്രി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പം നല്ല ടയേർഡായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ടയേർഡാണ്. എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം നമ്മളൊന്നും കഴിക്കാതെ ഈ എക്സസൈസ് കൂടി ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ. ഞാൻ എന്തായാലും ഇതൊന്നും കഴിച്ചിട്ട് എനിക്ക് എവിടെ എത്തണില്ല എവിടെ എത്തണില്ല എന്ന് പറഞ്ഞാൽ വിശപ്പിൻ്റെ ഒരു ഭാഗത്ത് എത്തണില്ല. പക്ഷേ നമ്മൾ ഈ ഒരാഴ്ച മാത്രമാണല്ലോ നമ്മൾ ഈ ബുദ്ധിമുട്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ പോകാം എന്നുള്ള ഒരു ഇതുകൊണ്ട് മാത്രം ഞാൻ പിടിച്ച് നിൽക്കുകയാണ്. നല്ലോണം വെള്ളം കുടിച്ച് ആ പിന്നെ വെള്ളം വെള്ളം മസ്റ്റാണ്. നല്ല രീതിയിൽ വെള്ളം കുടിക്കണം എന്നുള്ളത് എല്ലാ വീഡിയോയിലും എല്ലാവരും പറയുന്നതാണ്. അപ്പോൾ അത് അത് ഞാൻ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒരു മൂന്നാല് ലിറ്റർ വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പം ഇത് കഴിച്ച് വിശപ്പൊന്നും മാറിയിട്ടില്ലെങ്കിലും നല്ല ക്ഷീണം എനിക്കുണ്ട് കേട്ടോ. ഡയറ്റ് പെട്ടെന്ന് എഗ് ഡയറ്റ് തുടങ്ങിയതിൻ്റെ ക്ഷീണവും എക്സസൈസ് തുടങ്ങിയതിൻ്റെ ക്ഷീണവും ഒക്കെ ഉണ്ട്. അപ്പം നാളെ ഇനി വെയിറ്റ് കുറഞ്ഞാൽ മതി എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഇന്ന് ഞാൻ ആകെ കഴിച്ചത് രണ്ട് മുട്ടയും രണ്ട് റോബസ്റ്റ പഴവും ഒരു ചായയും ഇതാ ഒരു അഞ്ചാറ് ബദാമുമാണ്. ബദാമല്ലേ എന്ന് വിചാരിച്ച് നമുക്ക് പറയാതിരിക്കാനൊന്നും അങ്ങനെ എടുത്ത് കാണിക്കാതിരിക്കാനൊന്നും പറ്റില്ല. കാരണം ബദാമിനും അത്യാവശ്യം കലോറിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽത്തി വേണ്ടെന്ന് കരുതിയിട്ട് അതും കഴിച്ചതാണ്. അപ്പോൾ നാളെ നമുക്ക് എത്രത്തോളം വെയിറ്റ് കുറഞ്ഞോ എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ വെയിറ്റൊക്കെ കാണിച്ച് കാണിക്കാം. ഇന്ന് എനിക്ക് ഇന്നലത്തെ അതേ സെയിം വെയിറ്റ് ആയതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നാളെ കാണാം.